അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന, സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുക എന്നതാണ്. പ്രവാചകൻ അനുസരിക്കുക, പ്രവാചകന്റെ സുന്നത്തിനെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കാൻ കാരണമാകുന്നൊരു കാര്യമാണ്. അള്ളാഹു തആല ഖുർആനിലൂടെ പറഞ്ഞു, മൻ യുതിഇർ റസൂൽ, ആരെങ്കിലും റസൂലിനനുസരിച്ച് കഴിഞ്ഞാൽ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെയും അനുസരിച്ചു. ആരെങ്കിലും റസൂലിനനുസരിച്ചാൽ അതിലൂടെ അവൻ അള്ളാഹുവിനെയും അനുസരിച്ചു. വമൻ തവല്ല, ഇനി ആരെങ്കിലും അക്കാര്യത്തിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ, പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ, ഫമാ അർസൽനാക അലൈഹിം ഹഫീള, അവരുടെ മേൽ കാവൽക്കാരനായി നിന്നെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്. നോക്കൂ, നിങ്ങൾ ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതോടുകൂടി അവൻ അള്ളാഹുവിനെയും അനുസരിച്ചവനായി മാറുകയാണ്. എത്രയോ ആളുകൾ ഖുർആൻ മാത്രം മതി എന്നതും അതുപോലെ തന്നെ ഹദീസുകൾ സ്വീകരിക്കുകയും ചെയ്യാത്ത എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പല ആളുകൾ പറയുന്ന കാര്യമാണ്, വിശുദ്ധ ഖുർആൻ മാത്രം മതി, വിശുദ്ധ ഖുർആനിലൂടെ ആയത്ത് മാത്രം മതിയല്ലോ ഞങ്ങൾക്ക് ദീനിപരമായി ജീവിക്കാനെന്ന് വാദിക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും അവസാനം അവരുടെ നമസ്കാരവും അതുപോലെ തന്നെ ദീൻ നിർബന്ധമാക്കിയ പല കാര്യങ്ങളും ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും മാറിപ്പോകാറുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ രൂപത്തിൽ അനുസരിച്ച് കഴിഞ്ഞാൽ അവർ അള്ളാഹു തആലയോടുള്ള അനുസരണവും അതോടുകൂടി പൂർത്തീകരിക്കപ്പെട്ടു എന്നതാണ് ഇത്തരത്തിലുള്ള ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സുന്നത്തിനെ സ്വീകരിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ, സുന്നത്ത് വേണ്ട, താടി രോമങ്ങൾ വളർത്തണമെന്ന ഹദീസിൽ വരുമ്പോൾ അത് വേണ്ടതില്ല, നെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ അത് വേണ്ടതില്ല, കാരണം അത് ഹദീസിൽ വന്ന കാര്യമല്ല എന്ന് ആരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ, അതിൽ ഖുർആനിൽ ഒരു തെളിവുമില്ല എന്ന് ആരെങ്കിലുമൊക്കെ വാദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവൻ തീരാ നഷ്ടത്തിലാണ് ആ വാദഗതിയിലൂടെ അവൻ കടന്നു ചെല്ലുന്നത് എന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വമൻ യഅസില്ലാഹ വറസൂലഹ, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചാൽ, ഈ ആയത്തിൽ ഒരിക്കലും അള്ളാഹുവിനെ പറ്റി മാത്രം പറഞ്ഞ കാര്യമല്ല, മറിച്ച് അള്ളാഹു തആലയോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ചേർത്തുകൊണ്ടാണ് അള്ളാഹു തആല ഖുർആനിലൂടെ പറഞ്ഞത് വമൻ യഅസില്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും ധിക്കരിച്ചാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവൻ ഏറ്റവും വ്യക്തമായ വഴികേടിൽ പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്. അതുപോലെ തന്നെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മളെല്ലാവരും പറയും റബ്ബിനെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു. എല്ലാവരും പറയുന്ന ഒരു വാക്യമാണ്, എനിക്ക് റബ്ബിനെയാണ് ഏറ്റവും അധികം ഇഷ്ടമെന്ന് പറയാറുണ്ട്. അള്ളാഹു തആല അങ്ങനെ ആരെങ്കിലും റബ്ബിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളോട് പറയാൻ കൽപ്പിക്കുകയാണ്, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കൊള്ളട്ടെ എന്ന് പ്രവാചകരെ താങ്കൾ ആളുകൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊള്ളട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരുവൻ പിൻപറ്റുന്നതോടുകൂടി മാത്രമാണ് അവൻ്റെ റബ്ബിനോടുള്ള മഹ മഹബത്തും പൂർത്തീകരിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റി കഴിഞ്ഞാൽ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നമ്മൾ ചെയ്ത നമ്മുടെ പാപങ്ങൾ ഓരോന്നും അള്ളാഹു തആല പുറത്തു തരുമെന്നും ഈ ഒരു ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടണം. എത്രയെത്ര തിന്മകൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, രഹസ്യമായും പരസ്യമായും എത്രയോ അബദ്ധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. നമ്മുടെ എല്ലാം ഇബാദത്തുകളിൽ എത്രയെത്ര വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഈ വീഴ്ചകൾ പരിഹരിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ ഈ പറയപ്പെട്ട പോലെ ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചു, പ്രവാചകന്റെ സുന്നത്തിനൊരു ഒരുവൻ അനുധാവനം ചെയ്തു എങ്കിൽ അതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അവന് റബ്ബിനോടുള്ള ഇഷ്ടം പ്രകടമാക്കാനും ഇതിലൂടെ അവന് സാധിക്കുമെന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്. മൻ അതാഅനി, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചവനായി തീർന്നിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചില ഹദീസിൽ കാണാം, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ. ഇതൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ള ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ഉമ്മത്തിൽപ്പെട്ട ആളുകളും കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, അവരെല്ലാം സ്വർഗ്ഗത്തിലാണ്, ഇല്ലാ മൻ അബാ, വിസമ്മതിച്ച ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് സംശയമായി, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് ഈ വിസമ്മതം പ്രകടിപ്പിച്ച ആളുകൾ, വിസമ്മതം കാണിച്ച ആളുകൾ ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ആരാണ് എന്നെ പിൻപറ്റുന്നത്, ആരാണ് എന്നെ അനുസരിക്കുന്നവൻ, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ. ആരാണ് എന്നോട് വിമുഖത കാണിക്കുന്നവൻ, എൻ്റെ സുന്നത്തിനെ സ്വീകരിക്കാത്തവരാരാണോ, ഫഖദ് അബാ, അവരാണ് വിസമ്മതം കാണിച്ചവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ പിൻപറ്റി കഴിഞ്ഞാൽ, ആ ഹദീസുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആ പ്രവാചകന്റെ ഓരോ സുന്നത്തിനെയും അനുധാവനം ചെയ്തു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം അതൊരിക്കലും നിസ്സാരമല്ല. ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വർ റസൂൽ, അള്ളാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും അനുസരിച്ചാൽ ഫഉലായിക്, അവർ ആരോടൊപ്പമായിരിക്കും? ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദുനിയാവിൽ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടണം. വെറുമൊരു സ്വർഗമല്ല, ആ സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവികളിൽ എനിക്ക് ഉൾപ്പെടാൻ സാധിക്കണം. ഇത് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. അള്ളാഹു തആല പറഞ്ഞു, ഇപ്രകാരം ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് കഴിഞ്ഞാൽ ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു ഏറ്റവും അധികം അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും അവർക്ക് പ്രവേശിക്കാൻ കഴിയുക. എന്നിട്ട് ആരെയാണ് അള്ളാഹു തആല ഏറ്റവും അധികം അനുഗ്രഹിച്ചിട്ടുള്ള ആളുകൾ? മിനൻ നബിയീൻ, അവർ അമ്പിയാക്കളിൽപ്പെട്ട ആളുകളാണ്. വസ്സുദ്ദീഖീൻ, സിദ്ദീഖീങ്ങളാണ്. അതോടൊപ്പം ശുഹദാക്കളെ പറ്റിയും സ്വാലിഹീങ്ങളെ പറ്റിയും അള്ളാഹു തആല ഈ ഒരു ആയത്തിലൂടെ പറഞ്ഞു. അവരോടൊപ്പം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇതാണ് അള്ളാഹു തആല ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അനുധാവനം ചെയ്താൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലമെന്ന് ഇത്തരത്തിലുള്ള ആയത്തുകളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സുന്നത്ത് സ്വീകരിക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിക്കുന്ന ആളുകളെയാണ് നമുക്ക് ധാരാളമായി കാണാൻ കഴിയുക. ഏതെങ്കിലും ഒരു സുന്നത്തിനെ പറ്റി ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്താൽ അവർ പറയും, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ കാര്യമാണോ, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ, അതല്ലെങ്കിൽ ഇതുപോലുള്ള പഴയ നിയമങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു പുതിയ തലമുറയിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ആളുകൾ പരസ്പരം ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി. മാത്രമല്ല, പല ഹദീ പല സുന്നത്തുകളും ജനങ്ങൾക്ക് മുമ്പിൽ പറയുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരവസ്ഥയിലേക്ക് ആളുകൾ മാറി. ഇതൊക്കെ സുന്നത്തിൽപ്പെട്ട കാര്യമാണോ? ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ചില സുന്നത്തുകളെല്ലാം ആളുകൾ ഒഴിവാക്കുന്ന ഒരവസ്ഥ. നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആളുകൾ, അവരെ നമ്മൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോലും എത്തി എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആൻ സ്വീകരിക്കുന്നത് പോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും സ്വീകരിക്കേണ്ടതുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞതുപോലെ അസ്സുന്നത്തു കസഫീനത്തി നൂഹ്, സുന്നത്തി എന്ന് പറഞ്ഞാൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിനെ പോലെയാണ്. മൻ റകിബഹാ ഫഖദ് നജ, ആരെങ്കിലും ആ കപ്പലിൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് രക്ഷയുണ്ട്. അദ്ദേഹത്തിന്റെ കപ്പലിൽ കയറിയാൽ അവർക്ക് രക്ഷയുണ്ട്. വമൻ തഖല്ലഫ അൻഹാ ഗരിഖ, അത് ഒരുവൻ വേണ്ട എന്ന് പറഞ്ഞ ആ കപ്പലിൽ കയറാതെ മറ്റൊരു മാർഗം ഞാൻ സ്വീകരിച്ചു കൊള്ളാമെന്നൊരുവൻ പറഞ്ഞ് പിന്മാറിക്കഴിഞ്ഞാൽ അവനതിൽ മുങ്ങി നശിച്ചവനെ പോലെയായി മാറും. ഇതിനെയാണ് സുന്നത്തിനെ സംബന്ധിച്ച് ഈ രൂപത്തിലാണ് ഇമാം മാലിക് റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ നമുക്ക് മുമ്പിൽ വ്യക്തമാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസായി സുന്നത്തായി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ പഠിക്ക പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഒരു വെറുപ്പുമില്ലാതെ പൂർണ്ണമായും സ്വീകരിക്കാൻ സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലൈക്കും ബിസുന്നതി, നിങ്ങളുടെ മേൽ എൻ്റെ സുന്നത്തുണ്ട്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹദിയീൻ, അതുപോലെ എൻ്റെ സ്വഹാബത്തിൻ്റെയും ചര്യകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലുണ്ട്. തമസ്സകൂ ബിഹ വഅദ്ദു അലൈഹ നവാജിദ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സുന്നത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അതുപോലെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് മുൻഗാമികളായിട്ടുള്ള ആളുകൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള കത്തുകൾ മറ്റുള്ള ആളുകളിലേക്ക്, അയൽ രാജ്യങ്ങളിലേക്കെല്ലാം അയക്കുമ്പോൾ അവർ പറയാറുണ്ട്, അതിൽ പ്രത്യേകമായി രേഖപ്പെടുത്താറുണ്ട്, ഫഅലൈക ബിലുസൂമി സുന്നതി ഫഇന്നഹാ ലക ബിഇദ്നില്ലാഹി ഇസ്മത്തുൻ. സുന്നത്ത് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് രക്ഷയുണ്ടാകുമെന്ന് പോലും അവർ അവരുടെ കത്തുകളിലൂടെ പരസ്പരം കൈമാറാറുണ്ടായിരുന്നു എന്ന് മുൻഗാമികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. അത്രയേറെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. അവർ അത്രയേറെ ഗൗരവത്തോടുകൂടി ജനങ്ങൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. സുന്നത്ത് മുറുകെ പിടിക്കാത്ത കാലത്തോളം ഒരിക്കലും നമുക്ക് രക്ഷയില്ല. നമുക്കറിയാം, നിർബന്ധമായ ഓരോ നമസ്കാരങ്ങൾ നിർവഹിക്കണമെങ്കിൽ, ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു കർമ്മം നമുക്ക് ചെയ്യണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തില്ലാതെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഏത് കർമ്മമായിക്കൊള്ളട്ടെ, സുന്നത്ത് വേണ്ട, ഖുർആൻ മാത്രം മതി എന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരിക്കലും ഈ ഒരു വാദത്തിനോട് അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല.